നാല് എട്ട് രണ്ട് ഒന്ന് നാല് എട്ട് രണ്ട് പൂജ്യം നാല് ഒൻപത് രണ്ട് ഒന്ന് നാല് ഒൻപത് മൂന്ന് അഞ്ച് പൂജ്യം എട്ട് മൂന്ന് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം ഒൻപത് മൂന്ന് അഞ്ച് ഒന്ന് ഒൻപത് നാല് അഞ്ച് എട്ട് പൂജ്യം നാല് അഞ്ച് എട്ട് ഒന്ന് നാല് അഞ്ച് ഒൻപത് പൂജ്യം നാല് അഞ്ച് ഒൻപത് ഒന്ന് നാല് ഒൻപത് മൂന്ന് പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് നാല് ഒൻപത് മൂന്ന് എട്ട് നാല് ഒൻപത് രണ്ട് എട്ട് പൂജ്യം അഞ്ച് ആറ് മൂന്ന് ഒന്ന് അഞ്ച് ആറ് മൂന്ന് പൂജ്യം അഞ്ച് ആറ് എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ആറ് രണ്ട് ഒൻപത് മൂന്ന് ആറ് രണ്ട് ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒൻപത് എട്ട് അഞ്ച് ഏഴ് ഒൻപത് എട്ട് ആറ് മൂന്ന് എട്ട് ഏഴ് ആറ് മൂന്ന് നാല് രണ്ട് ആറ് മൂന്ന് അഞ്ച് രണ്ട് ഏഴ് അഞ്ച് മൂന്ന് രണ്ട് ആറ് പൂജ്യം രണ്ട് മൂന്ന് ആറ് ഒന്ന് രണ്ട് മൂന്ന് ആറ് പൂജ്യം രണ്ട് അഞ്ച് ആറ് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് നാല് പൂജ്യം രണ്ട് ഏഴ് നാല് ഒന്ന് രണ്ട് ഏഴ് നാല് പൂജ്യം മൂന്ന് ഏഴ് നാല് ഒന്ന് മൂന്ന് ഏഴ് എട്ട് രണ്ട് മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് ഏഴ് ഒൻപത് നാല് രണ്ട് ഏഴ് ഒൻപത് നാല് മൂന്ന് എട്ട് മൂന്ന് ആറ് പൂജ്യം എട്ട് മൂന്ന് ആറ് ഒന്ന് എട്ട് മൂന്ന് ഏഴ് പൂജ്യം എട്ട് മൂന്ന് ഏഴ് ഒന്ന് പൂജ്യം എട്ട് മൂന്ന് രണ്ട് ഒന്ന് എട്ട് മൂന്ന് രണ്ട് പൂജ്യം എട്ട് മൂന്ന് നാല് ഒന്ന് എട്ട് മൂന്ന് നാല് ഒൻപത് പൂജ്യം മൂന്ന് ആറ് ഒൻപത് ഒന്ന് മൂന്ന് ആറ് ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് ഒന്ന് മൂന്ന് ഏഴ് ഒൻപത് ആറ് പൂജ്യം നാല് ഒൻപത് ആറ് ഒന്ന് നാല് ഒൻപത് ആറ് പൂജ്യം ഏഴ് ഒൻപത് ആറ് ഒന്ന് ഏഴ് അഞ്ച് മൂന്ന് നാല് രണ്ട് നാല് ഒന്ന് പൂജ്യം ഒൻപത് ഒൻപത് ഏഴ് മൂന്ന് രണ്ട് ഒൻപത് ഏഴ് ആറ് അഞ്ച്. Lottery റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. കറക്ക നമ്പർ ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിൻ്റെ ഓർഡർ മാറിയാലും വീഡിയോയിൽ പറഞ്ഞില്ല ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.